ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഹോട്ടലില്ലേ ഈ ബൈബിൾ വെച്ചേക്കുന്നത് ഒരു തുണി ഇട്ടിട്ട് വെക്കണമെന്ന് എൻ്റെ അടുത്തിങ്ങനെ ഇത് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്കും അത് തന്നെയാണ് ആഗ്രഹം കേട്ടോ. പക്ഷേ ഇല്ലേ, ഒരു പുതിയൊരു തുണി നമ്മുടെ കയ്യിലില്ല, അത് പുറത്ത് പോയിട്ട് മേടിക്കണം. അപ്പോൾ പഴയ തുണിയിലേക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെക്കാതിരുന്നത് കേട്ടോ. പിന്നെ തൽക്കാലം നമ്മളിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതെന്തായാലും വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പുറത്ത് പോയിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പുറത്തേക്ക് പോകും. അപ്പോൾ കടയിൽ പോയിട്ട് ഒരു പുതിയൊരു തുണിയുടെ പീസ് മേടിച്ചിട്ട് അതിലേ വെക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. പറഞ്ഞിട്ട് അത് അനുസരിക്കുന്നില്ല അല്ലെങ്കിൽ അത് ശ്രദ്ധിച്ചില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മളുടെ കയ്യിലുള്ള പഴയ തുണികൾ അവിടെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ആ ഒരു അഞ്ചര മണിക്ക് തന്നെ പപ്പ താഴേക്ക് വന്നിട്ടുണ്ട്. കാരണം ആറര മണിയൊക്കെ ആകുമ്പോഴാണ് സാധാരണ പപ്പ വരുന്നത്. ഇപ്പോൾ റൂബി പപ്പനെ കണ്ടത് ആ ചാടി ഇറങ്ങിയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആറര മണിക്കൊക്കെ പപ്പ വരുമ്പോഴത്തേക്ക് അപ്പോഴാണ് അവൾ ഇറങ്ങുന്നത്. അപ്പോൾ പപ്പനെ കണ്ടപ്പോൾ അവൾ വിചാരിച്ചത് ആ സമയമായി എഴുന്നേക്കാനെന്ന് വിചാരിച്ച് അവൾ ചാടി ഇറങ്ങിയതാണ്. കാരണം പപ്പ അവളെ വന്നിട്ട് മോട്ടറൊക്കെ ഓൺ ചെയ്തിട്ട് എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ മോട്ടറിൽ വെള്ളമൊക്കെ ടാങ്കിൽ നിറയണതൊക്കെ പപ്പ നോക്കി എല്ലാം ഓക്കെ ആണോന്നൊക്കെ നോക്കാൻ ടെറസിൻ്റെ മുകളിൽ പോകും. അപ്പോൾ ഈ മുകളിൽ നിന്ന് വന്ന് താഴേക്ക് അങ്ങോട്ട് വന്ന് മോട്ടർ ഓൺ ചെയ്തതാ റൂബിനെടുത്ത് മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പോകലാണ് പപ്പയുടെ പതിവ്. അപ്പോൾ അവൾക്ക് ആ പതിവുണ്ട്. അപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ വിചാരിച്ചത് പപ്പ വന്ന് നേരമായി മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഓടിച്ചെന്നാണ്. പപ്പ പറഞ്ഞ് നേരമായിട്ടില്ല, കുറച്ച് നേരം കൂടി നീ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ബെഡ്റൂമിൽ കൊണ്ടുപോയി കിടത്തിയിട്ടും അവൾ കിടക്കണില്ല. അങ്ങനെ പിന്നെ പപ്പ എടുത്ത് മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തി, ഒന്ന് വെളിച്ചമൊക്കെ വരട്ടെ എന്നിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോകാമെന്നൊക്കെയാണ് പപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനതൊക്കെ അങ്ങനെ നോക്കി കുറച്ച് നേരം നിന്ന്. അപ്പോൾ നല്ലൊരു തണുപ്പാണ് പുറത്തുള്ളത് കേട്ടോ. അപ്പോൾ ആ മുഖത്തേക്ക് നമുക്ക് ആ തണുപ്പടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് ഇഡലി ഉണ്ടാക്കണം. അപ്പോൾ തലേദിവസം ഞാൻ ബാറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. എങ്കിലും ഇനി പൊങ്ങി ഒഴുകി പോകണ്ടല്ലോ എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൻ്റെ അകത്തെടുത്ത് വെച്ചിട്ടാണ് രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ പതിവ് കാപ്പി ഇടൽ, പാല് കാച്ചൽ, ഇതൊക്കെ തന്നെ രാവിലെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. വേഗം അങ്ങോട്ട് ഇഡ്ഡലി ആക്കി വെച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ കാലത്തില്ലേ യൂട്യൂബ് വർക്കെല്ലാം കഴിയാൻ ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കും, എന്താ ഉണ്ടാക്കി കൊടുക്കുക എൻ്റെ ദൈവമേ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. മിക്കവാറും പുട്ട് തന്നെയാണല്ലോ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ നമുക്ക് നേരവും കിട്ടണല്ലോ. രാവിലെയൊക്കെ ഈ യൂട്യൂബ് വർക്കുള്ള ദിവസങ്ങളിലൊന്നും നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുറേ അധികം നേരമൊന്നും കിട്ടൂല. അപ്പോൾ പുട്ട് തന്നെ ശരണം, അങ്ങനെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ കുഴപ്പങ്ങളില്ല, ഇതങ്ങോട്ട് കോരി അങ്ങോട്ട് പുഴുങ്ങിയെടുക്കുക അത്രയേ ഉള്ളൂ. പിന്നെ സാമ്പാർ തലേദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സാമ്പാർ വെച്ച വെക്കുന്ന ആ ദിവസം അരി എന്തായാലും വെള്ളത്തിലിട്ടേക്കും. പിറ്റേ ദിവസം എനിക്കൊരു വലിയൊരു പണി ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് ഈ അരച്ച് വെച്ചേക്കണത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണെങ്കിൽ അടുത്തൊരു ദിവസം ദോശയും ചട്നിയാക്കാം. അപ്പോൾ ഇത്തിരി തേങ്ങാ ചട്നി മാത്രം അരച്ചാൽ മതിയല്ല. പിന്നെ ഒരു ദോശമാവ് മിക്സ് ചെയ്യാനും അരക്കാനും നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പണികളൊന്ന് കുറച്ച് ഒക്കെയാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ക്രിസ്മസിൻ്റെ മാസത്തിലേക്ക് കടന്നുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ജോലികളുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാനും പറ്റണില്ല. ഞാനിങ്ങനെ പുറത്തൊക്കെ പോയി നടന്നതുകൊണ്ടേ ഇനിയും പുറത്ത് പോകാനുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് നമ്മൾ രൂപക്കൂട് എടുത്തുകൊണ്ട് വന്നില്ലേ, അന്നത്തെ ദിവസം രാത്രി പതിനൊന്നരയുടെ ഷോ ബുക്ക് ചെയ്തിട്ട് റിച്ചാർഡും പിള്ളേർ മൂന്നുപേരും കൂടിയിട്ട് പുഷ്പ ടു കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ച്, ഞാൻ പറഞ്ഞു ഞാൻ ചത്തു പോകും, എനിക്കിങ്ങനെയൊന്നും പോകാൻ പറ്റൂല, എനിക്ക് ഇപ്പോൾ ഇപ്പോൾ രൂപക്കൂട് എടുത്ത് കൊണ്ടുവന്ന ആ ദിവസം തന്നെ തളർന്നിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി അവർ പോയിട്ട് മൂന്ന് മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റായിട്ടാണ് ആ സിനിമയെന്ന് പറയുന്നത്. അവർ നാല് മണി വെളുപ്പിനായപ്പോഴത്തേക്കാണ് വന്ന് കിടന്നിട്ട്. അപ്പോൾ അവർക്കൊന്നും പിന്നെ പ്രശ്നമില്ല, അവർക്ക് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നു, നമ്മൾ ശനിയാഴ്ചയുള്ള രൂപക്കൂട് എടുക്കാൻ പോയത്. അപ്പം ശനിയാഴ്ചയാണ് അവർ പുഷ്പ ടൂക്ക് പോയിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡൊക്കെ പോയി വന്നിട്ട് ഉടുപ്പ് പോലും മാറാതെ രാത്രി പതിനൊന്നര ആയപ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ചും വേഗം പോവുകയും ചെയ്തിട്ടാ മൂന്നാളും കൂടിയിട്ട് അങ്ങനെ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എനിക്കാണെങ്കിൽ ആ സിനിമയൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് പറ്റില്ല, എനിക്കിഷ്ടമല്ല അങ്ങനത്തെ സിനിമകളൊക്കെ. തെലുങ്ക് സിനിമയൊക്കെയല്ലേ, മലയാളം ഡബ്ബിങ്ങാണ് ഇവർ കാണാൻ പോയത്. എങ്കിൽ പോലും അതിൻ്റെ യാതൊരു ഒരു നമുക്ക് ആ ഡയലോഗുകളൊന്നും നമുക്ക് പറ്റാത്ത രീതിയിലായിരിക്കുള്ളൂ മലയാളത്തിൽ അവർ പറയുന്നത്. ആ അപ്പം അതുകൊണ്ട് എനിക്ക് ഈ കൽക്കിയൊക്കെ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, മലയാളം കേട്ടിട്ടേ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനത് പോയില്ല. അപ്പം ഇന്നില്ലേ നമ്മൾ ഈ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഏത്തപ്പഴം കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങൂട്ടാ, കാരണം അത് എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ ഈ ഇഡലി തിന്നുന്ന ദിവസം പെട്ടെന്ന് തന്നെ നമുക്ക് ദഹിച്ചു പോകും ഇഡലി. എനിക്കങ്ങനെ തോന്നാറുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് ദഹിച്ചു പോകും. അതായത് ഉച്ചക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ടിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് വിശക്കും എനിക്ക്. അപ്പോൾ ഈ പഴം കൂടി കഴിക്കണമെന്നുണ്ടെങ്കിലില്ലേ സംഭവം നമ്മൾ സാധാരണ പോലെ തന്നെ ആ സമയത്ത് ഊണ് കഴിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിശന്ന് പോകും. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡിനാക്കാൻ വേണ്ടിയിട്ടേ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്, മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കണേണ്. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേക്കും എന്താണ് ഈ പൂവും കുറേ അങ്ങോട്ട് അടർന്നു പോയി. അപ്പോൾ ഈ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഞാനിതൊക്കെ ഒന്ന് നോക്കണതേ, അല്ലാതെ പുറത്തേക്ക് ഇറങ്ങൽ കുറവാണ്. അങ്ങനെ പൂവിൻ്റെ ഭംഗി കണ്ട് ഞാനൊന്നിങ്ങനെ എടുത്തതാണ് കേട്ടോ. ഫോണകത്തുനിന്ന് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് എടുത്തതാണ്. വെറുതെ ആണെങ്കിൽ പുറത്തേക്ക് വന്നത്, ഫോണൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പൂവ് കണ്ടപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ എടുത്താണ്ട് മെലസ്റ്റോമ നല്ല ഒരുപാട് പൂവുണ്ട്. അത് താഴെ വെക്കണമെങ്കിൽ വലിയ മരമായിട്ട് നിറയെ പൂവായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾക്കിവിടെ താഴെയൊക്കെ വെച്ച് ആ മരത്തിൻ്റെ വേരൊക്കെ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ ടൈൽസ് എല്ലാം ഇങ്ങനെ പൊങ്ങിയൊക്കെ വരുവേ. അതുകൊണ്ടാണ് നമ്മളതൊന്നും താഴെ വെക്കാത്തത്. അപ്പോൾ ഇവിടെ നിൽക്കണ ഒരു തെങ്ങ് തന്നെ വെട്ടിക്കളയണമെന്നാണ് പപ്പ പറഞ്ഞത്. അതിൻ്റെ വേര് കയറിയിട്ട് നമ്മളുടെ വാട്ടർ ടാങ്കൊക്കെ കേടായിട്ടുണ്ട്. അണ്ടർ വാട്ടർ ടാങ്ക് ഉണ്ട് നമ്മുടെ മുറ്റത്ത്. അപ്പോൾ അത് കേടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും നമ്മൾ മരങ്ങളൊക്കെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ പറമ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥലമൊക്കെ വേണം, പുരയിടം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തെ മരങ്ങളൊക്കെ വെക്കാനും പറ്റുള്ളൂ. അപ്പം നമ്മളിന്ന് അങ്ങനെ ഇഡലി, ഏത്തപ്പഴം പുഴുങ്ങിയത്, കട്ടൻ കാപ്പി, സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഈ മീനില്ലേ പപ്പ പോയി മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അത് ചമ്പൻ എന്നാണ് ഇവിടെ ഇതിനെ പറയണത്. അത് നെയ്മീൻ്റെ കുഞ്ഞാണ്, നല്ല പച്ച മീനായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചാണ് കേട്ടോ. കറിയും ഉണ്ടാക്കി വറുക്കുകയും ചെയ്ത്. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളതാണ് ഞാൻ ആ കാണിച്ചത്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ ഒരു മിക്സ് മേടിച്ചിട്ട് അത് വെച്ചിട്ട് റിച്ചാണ് ഒരു ഇത്തിരി ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ മുകളിൽ മുകളിലേക്ക് പോയിട്ടേ സാധനങ്ങൾ നമ്മളുടെ ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം സ്റ്റോറേജ് പ്ലേസിൽ നിന്ന് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഞാൻ റോജറിനെ കൊണ്ട് ഇറക്കിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ ബോക്സിലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് അതിനകത്ത് വെച്ചിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ വെച്ചേക്കണോണ്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല, വേഗം വേഗം എടുക്കാം. പിന്നെ ഇത് എല്ലാം കൂടി മൊത്തത്തിൽ എടുത്തിട്ട് ഒന്നിച്ചൊരു ദിവസം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചു. കാരണം എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്നും ഈ ഈ പരിപാടികൾക്കൊന്നും ആരും എൻ്റെ അടുത്തേക്ക് വരില്ല. ഇതൊക്കെ ഈ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റക്കാണ് ചെയ്യണത്. ആർക്കും ഒരു ഐഡിയ ഇല്ല ഒന്നാമത് എന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഉള്ള ഐഡിയ വെച്ചിട്ട് ഞാനങ്ങോട്ട് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ വെറുതെ വന്ന് എൻ്റെ കൂടെ നിൽക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സാധനങ്ങളൊന്ന് എടുക്കാൻ വേണ്ടി ഞാൻ ഇവരെ വിളിച്ച്, റയനും ഉണ്ടായിരുന്നു. അപ്പോൾ റോജറിനെ കയറ്റിയിട്ട് റയനും ഒക്കെ കൂടി താഴേക്ക് ഇറക്കി വെച്ച് തന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആ മുറി തന്നെ ഈ സാധനം ഇരിക്കും. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് കുറച്ചായിട്ട് താഴെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. നമുക്ക് വീട്ടിലെ ജോലികളും കൂടെ ചെയ്യണമല്ലോ, അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് ചെന്ന സ്ഥിതിക്കൊന്ന് വഴിയിലേക്ക് നോക്കിയതാണ് കേട്ടോ. വഴിയിലേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രൗണ്ടെല്ലാം വൃത്തിയാക്കി. പക്ഷേ പണികൾ ഇരുപത്തിമൂന്നാം തീയതി സ്റ്റോപ്പ് ചെയ്യും. അത്രയും ആയത് വെച്ചിട്ട് നിർത്തുമെന്നാണ് പറഞ്ഞേക്കണത്. ഒരു പരിപാടി ഒരു പണികളും പൂർത്തിയാവൂലെന്ന് നമുക്ക് ഉറപ്പായി. അവിടെ ടോയ്ലറ്റൊക്കെ പണിയുന്നുണ്ട് അപ്പുറത്ത്, അതുമൊക്കെ ഒന്നും പൂർത്തിയാവൂലെന്ന് ഉറപ്പായി. ഇരുപത്തിമൂന്നാം തീയതി പണി നിർത്തിയിട്ട് പിന്നെ ജനുവരി നമ്മുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പണികൾ തുടങ്ങണതെന്നാണ് ഇപ്പോൾ പറയണത്. നേരത്തെ പറഞ്ഞത് ജനുവരി ഫസ്റ്റിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് പരിപാടി തീർക്കുമെന്നാണ് പറഞ്ഞത്. ആ കുറേ പുല്ല് പിടിപ്പിക്കുന്നുണ്ട്, കുറേ ടൈൽസ് ഇടുന്നുണ്ട് ഗ്രൗണ്ടിൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഏതായാലും കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് ഞാനാകെ വേർത്ത് കുളിച്ച് നിൽക്കണേണ് കേട്ടോ. ഇനി ഞാൻ ഇത് റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി ക്രിബൊക്കെ വെക്കുമല്ലോ, അപ്പോഴേക്കും റെഡ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ വേർത്ത് കുളിച്ചേക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയൊന്നും നിന്നില്ലെന്ന് പറഞ്ഞതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ റെഡ് ഡ്രസ്സ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ക്രിസ്മസിൻ്റെ ആ ഒരു വീക്ക് കംപ്ലീറ്റ് ഞാൻ റെഡ് ഡ്രസ്സുകൾ മാത്രമേ ഇടുകയുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ വന്നുണ്ട്, അങ്ങനെ ഇടാൻ പറ്റിയൊരു സമയത്തിലേക്കാണ് വരണത്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ഇട്ടില്ലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ കുഷ്യനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടേ നമ്മളുടെ ക്രിസ്മസ് കവറുകളൊക്കെ ഇങ്ങനെ ഇടണേണ്. അപ്പോഴാണ് മനസ്സിലായത് ക്രിസ്മസ് കവറുകൾ കഴിഞ്ഞ തവണ വാഷ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് അത് കുറച്ച് ചുരുങ്ങി പോയിട്ടുണ്ടെന്ന് മനസ്സിലായത്. കാരണം ഇത് കയറണില്ല, ഒട്ടും തന്നെ കയറണില്ല. കഴിഞ്ഞ തവണ നല്ല കറക്റ്റായിട്ട് കയറിയിരുന്നതാണ്, അതായത് ഒട്ടും വലുതുമല്ല ഒട്ടും ചെറുതുമല്ലാത്ത രീതിയിൽ. പക്ഷേ ഇപ്പം അത് ഇത്തിരി ചെറുതാണ്. ഇടിച്ച് കയറ്റാണ് ചെയ്തത്, ഓരോ കുഷ്യൻ ഇടിച്ച് കയറ്റി അതിനകത്തേക്ക് വെക്കുകയാണ് ചെയ്തത്. പിന്നെ റയനേയും കൂടി വിളിച്ച് ഇതൊക്കെ ഒന്ന് ഇടെന്ന് പറഞ്ഞ്, ആ ചെയർ ബാക്കൊക്കെ ഒന്ന് ഇടെന്ന് പറഞ്ഞ് അങ്ങനെ ചെയർ ബാക്കൊക്കെ അവനിട്ട് തന്നു. ഇതൊക്കെ നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചേക്കുന്നതാണ് വെൽവെറ്റ് തുണിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് ഒരു ക്രിസ്മസ് വൈബാക്കി. അപ്പം നമ്മളുടെ ഈ ഒരു റീത്തും ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്, രണ്ട് വർഷം മുൻപ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ പച്ച നമ്മളുടെ ഒരു തോരണം നമ്മളിവിടെ കെട്ടാൻ മേടിച്ചത്, അത് വെച്ചിട്ട് ചുറ്റി ചുറ്റിയൊക്കെ എടുത്തതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു റബ്ബ റബ്ബറല്ല, ഒരു ഫോമിൻ്റെ ഒരു കുഴൽ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ചുറ്റി വെച്ചിട്ടാണ് അതിന്മേൽ ഞാൻ ഈ പച്ചയൊക്കെ ചുറ്റി വെച്ച് ഈ ഡെക്കറേഷൻസ് എല്ലാം നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്നതൊക്കെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. മനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു ക്രിസ്മസ് മാസം ഇതെല്ലാം മറന്ന് നമ്മൾ ആ ഒരു സന്തോഷത്തിലേക്കാണ്. കാരണം അടുത്ത വർഷം നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് യാതൊരു നിശ്ചയമില്ല. അപ്പോൾ ഓരോ ക്രിസ്മസും എന്തൊക്കെ ദുഃഖങ്ങളും മനസ്സിലുണ്ടെങ്കിലും ആ ദുഃഖങ്ങളെ മറന്ന് ആ ഒരു മാസങ്ങൾ പോവുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരില്ല, വിഷമതകളില്ലാത്ത മനുഷ്യരില്ല. എങ്കിലും ഈ ഒരു മാസം അതെല്ലാം മാറ്റി വെക്കും ഞാൻ. അപ്പം നമ്മൾ നോക്കുമ്പോഴേ ചില ആളുകളുടെ വിഷമതകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള വിഷമതകളായിരിക്കാം. അപ്പം നമ്മൾ അയ്യോ പാവോട്ടോ അവരങ്ങനെ കഷ്ടപ്പെടുന്നു. മറ്റുള്ള ചില ആളുകളുടെ വിഷമങ്ങൾ പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഭീകരമായ വിഷമങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ വിഷമങ്ങൾ ഒരാൾക്കും അറിയാൻ പറ്റില്ല. പക്ഷെ കാഴ്ചയിൽ അവർ നോക്കുമ്പോൾ അവർക്കൊരു വിഷമതകളുമില്ല, എല്ലാം ഓക്കെയാണ് അവർക്ക് എന്ന് നമുക്ക് തോന്നും അല്ലേ? അതാണ് മനുഷ്യജീവിതം. അങ്ങനെ പുറത്തുനിന്ന് കാണുന്നവർക്ക് എല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന പല കുടുംബങ്ങളിലും ഒത്തിരി പ്രശ്നങ്ങളെ കൊണ്ട് ആകെ പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സന്തോഷങ്ങളും ഒക്കെ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമ്മൾ അറിയുന്നത് തന്നെയും ഇപ്പോൾ ഒരു ചാനലിലെ പ്രശ്നങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. എത്രയോ മില്യൺ വ്യൂസും ഒക്കെയുള്ള ചാനലാണ്. ആ ഒരു ചാനലിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ആ ഡാൻസും കളികളും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അവസാനം അവർ അന്യരെ പോലെ ആയ ഒരു അവസ്ഥയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പം അതാണ് ഏറ്റവും വലിയൊരു തെളിവാണ് ഞാൻ ആ പറഞ്ഞത്. അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വീഡിയോകൾ കാണുമ്പോൾ ഇല്ലേ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അയ്യോ ഞങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളൊന്നുമില്ല. അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവൂല കേട്ടോ. നിങ്ങൾ ഭാഗ്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും ഭാഗ്യങ്ങളൊന്നും അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ചെറിയ ഇല്ലായ്മയിലുള്ള ആ ഒരു സമാധാനം പോലും ഇതുപോലെ ഷോ കാണിക്കുമ്പോൾ അതിൽ ആ ഒരു സമാധാനത്തിൻ്റെ ഒരംശം പോലും ഇല്ലാതെയാണ് അവർ ആ ഷോ കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന് ഇതെൻ്റെ റിക്വസ്റ്റാണ്. കാരണം വീഡിയോകൾ കണ്ടിട്ട് ഇതുപോലെ ഞങ്ങൾക്കാകാൻ പറ്റണില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊന്നും റിയൽ അല്ല, വെറും റീലാണെന്ന് മാത്രം മനസ്സിലാക്കുക കേട്ടോ. ആ അപ്പോൾ ഇന്ന് എൻ്റെ ഈ ഒരു കുഞ്ഞ് ഡെക്കറേഷൻ മാത്രമാണ് ഞാൻ ചെയ്തത്, വേറെ കാര്യമായിട്ട് ഒന്നും ചെയ്തില്ല. വിരിപ്പുകളൊക്കെ ഒന്ന് മാറ്റി കർട്ടനുകൾ നമ്മൾ തലേദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വിരിപ്പുകളൊക്കെ ഒന്നിട്ട് ഇത്രയും മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ആ പപ്പാനീനെ എടുത്തിട്ട് മുകളിൽ വെച്ചിട്ട് ഒന്ന് കത്തിച്ച് വെച്ച് അത്രയേ ഉള്ളൂ. ഇനി ഓരോ ഘട്ടം ഘട്ടമായിട്ട് സാധനങ്ങളൊക്കെ താഴേക്ക് കൊണ്ടുവന്നിട്ട് ഓരോ ദിവസമായിട്ട് ചെയ്യുക കേട്ടോ. ഞാൻ തന്നെ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇത്തിരി ഇത്തിരി ആയിട്ട് ചെയ്യണത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത്തവണ ഇത്തിരി പഞ്ചസാരയും ഇത് നട്ട്സ് കുറച്ച് ഇത്തവണ കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണയൊക്കെ അത് നമുക്ക് കിട്ടിയില്ലല്ലോ, ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റിച്ചാർഡിനൊരു ഷാമ്പു, പിന്നെ ദേ ബൂസ്റ്റിൻ്റെ ഒരു കിലോൻ്റെ ഈ പാക്കറ്റും, പിന്നെ അതിൻ്റെ ഒരു സിപ്പർ ഇത് മറ്റേ ഒരു ബോട്ടിലും കൂടിയിട്ട് അതിന് അതിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. പിന്നെ ദേ ഒരു രൂപയ്ക്ക് ഈ ചോക്കോ പൈ കിട്ടിയിട്ടുണ്ട്. ആയിരം രൂപയുടെ സാധനം എടുക്കുമ്പോൾ ഒരു രൂപയുടെ ഒരു ചോക്കോ പൈ നൂറ് രൂപയുടെ ഡിസ്കൗണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലാഭമൊന്നും നമ്മൾ ഏത് കടയിൽ പോയി എടുത്താലും കിട്ടൂല. ഇതെല്ലാം കടയിൽ ഇതേ വില കൊടുത്ത് തന്നെ മേടിക്കണം. ഇതിപ്പോൾ വില പ്രൊഡക്റ്റുകൾക്കെല്ലാം കുറവുമാണ്, നൂറ് രൂപ കുറഞ്ഞും കിട്ടും. അതുകൂടാതെ പിന്നെ ഒരു രൂപയുടെ പഞ്ചസാര എന്തെങ്കിലുമൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ റിച്ചാറിനപ്പം തന്നെ അത് വേണം കേട്ടോ. എനിക്കിത് വേണം വെള്ളം കുടിക്കാന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ കേട്ടോ വേഗം എടുത്തതാണ് കേട്ടോ. അപ്പോൾ റോജർ ചിരിക്കണേ. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ ആ ബൂസ്റ്റിൻ്റെ ബോക്സില്ലേ രണ്ടും കൂടി ഇരിക്കണം, ആ രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് അതിനകത്താണ് വെച്ചേക്കണം. ആ ബോക്സ് അവന് വേണമെന്നാണ് അവൻ പറഞ്ഞത്. കാരണം അവന് അരി ഇടാൻ പാത്രമില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഒരു കിലോ അരിയല്ലേ കൊള്ളുള്ളൂ, നിങ്ങൾ എത്ര കിലോയാണ് മേടിക്കണത്? അപ്പോൾ ഞങ്ങൾ മൂന്ന് കിലോ. ഞാൻ പറഞ്ഞു അപ്പോൾ മൂന്ന് കിലോ കൊള്ളണ ഒരു പാത്രം മേടിച്ചിട്ട് അതിനകത്ത് അരി ഇട്ട് വെക്ക്. അപ്പം പറഞ്ഞേ മൂന്ന് കിലോ കൊള്ളണ പാത്രം തൊണ്ണൂറ് രൂപയുള്ള അവിടെ, പക്ഷെ ഞാൻ മേടിക്കൂല, എനിക്കിത് മതിയെന്ന്. അപ്പം ഞാൻ അന്നേ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ഈ രണ്ട് പാക്കറ്റ് അര കിലോൻ്റെ ബൂസ്റ്റാണ് അതിനകത്ത് ഉള്ളത്. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൂസ്റ്റ് മേടിച്ച് കഴിഞ്ഞ് അന്നത്തെ ദിവസം അവൻ ക്ലാസ്സും കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞത് ഇനി എനിക്ക് പാല് വേണ്ടെന്ന്. കാരണം ഈ ഡോക്ടേഴ്സൊക്കെ ഇവരെ പഠിപ്പിക്കാൻ വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ഡോക്ടേഴ്സ് പറഞ്ഞ് പാല് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ക്യാൻസർ സെല്ലുകൾ ഉണ്ട്, അതിനെ വളർത്താനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത് ഈ പാല്. അപ്പോൾ അങ്ങനെ ക്യാൻസറിന് ഇത് നല്ലതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് പാല് കുടിക്കുന്ന ആളുകൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ വെള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ലെന്നൊക്കെ ഉണ്ടല്ലോ, പഞ്ചസാര. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിതൊക്കെ കഴിക്കണത്. എങ്കിലും ഇവനത് നേരിട്ട് കേട്ട് കഴിഞ്ഞപ്പോഴില്ലേ എനിക്കിനി പാൽ വേണ്ട. ഞാൻ പറഞ്ഞു ഒരു കിലോ ബൂസ്റ്റ് ഞാൻ എന്ത് ചെയ്യും, മേടിച്ചു പോയില്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അത് റോജറിന് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു കോമഡിയാണ് ഇപ്പം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞത്. സാധാരണ അര കിലോ മാത്രമേ മേടിക്കുള്ളൂ, ഇത്തവണ ഞാൻ റോജറും കൂടി ഉണ്ടല്ലോ അപ്പോൾ വേഗം തീരുമല്ലോ എന്ന് വിചാരിച്ച് ഒരു കിലോ മേടിച്ചതാണ്. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു വന്നേക്കണം. പിന്നെ ഇല്ലേ ഈ ഒരു രവീസിൻ്റെ കോഫിയാണ് നമ്മൾ പണ്ട് മുതൽ ഉപയോഗിക്കണത് കേട്ടോ. നല്ല കോഫിയാണിത്.
ഇത് പക്ഷേ മട്ടാഞ്ചേരിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പുറത്തേക്കൊന്നും പോയാലും ഓൺലൈനിലും ഈ സാധനമില്ല. പക്ഷേ നല്ല കോഫി പൗഡർ ഇവിടെ ഞങ്ങളുടെ ഈ നാട്ടുകാർ മിക്കവരും കോഫി പൗഡർ രവീസ ഉപയോഗിക്കണം കേട്ടോ. പിന്നെ ഇത് ഓറഞ്ച് സെസ്റ്റ്, ഇതൊക്കെ പപ്പ ഇപ്പം മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇത് തലേദിവസം മേടിച്ചാണ്. ഈ സാമ്പാർ കഷ്ണത്തിൻ്റെ സാമ്പാറാണ് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ കണ്ടത്. പിന്നെ പനീർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചാണ്. പഴം, അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ രണ്ട് കിലോ ഏത്തപ്പഴം കൊണ്ടുവന്നേക്കണ എല്ലാം ഒന്നിച്ച് പഴുത്തതായിരുന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ട ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഞാനിപ്പോൾ ബോയിൽ ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച രൂപക്കോട് കൊണ്ടുവന്ന ആ പിറ്റേ ഞായറാഴ്ച രാവിലെ തന്നെ റിച്ചാർഡ് റൂബിനെ സ്പാ ചെയ്യിക്കാനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പനമ്പിള്ളി നഗറിൽ നമ്മൾ ഇവളെ നേരത്തെ സ്പാ ചെയ്യാൻ കൊണ്ടുപോയില്ലേ, ആ സ്ഥലത്തേക്ക് തന്നെ, ഹെഡ്സ് അപ്പ് ഫോർ ടൈൽസിൽ. അപ്പോൾ അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ സ്ലോട്ട് കിട്ടിയില്ല നമുക്ക്. അതുകൊണ്ട് റൂബിനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത ശനിയാഴ്ച കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കണേണ് റൂബിനെ. കാരണം നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് റൂബിനെ കുളിപ്പിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ബ്രഷ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കുളിപ്പിക്കാനായിട്ട് അവൻ സമ്മതിക്കണില്ല. അവൻ പറഞ്ഞത് മമ്മി കുളിപ്പിക്കണ്ട, അത് സ്പാ തന്നെ ചെയ്യിക്കണം, എന്നാലാണ് ആ ഒരു മെഡി സ്പാ കിട്ടുമല്ലോ, അത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണോണ്ട് തന്നെ അവളെ കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത ശനിയാഴ്ച കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കണുണ്ട്. അതിന് സ്ലോട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷ. തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഫ്രൈഡേ ബുക്ക് ചെയ്യണം. അപ്പോൾ ഇല്ലേ, ഇപ്പം കണ്ടില്ലേ, ഇത് നമ്മളുടെ വീട്ടിലെ മുന്തിരിവള്ളിയായിരുന്നേ. നമ്മുടെ മുന്തിരിവള്ളി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ്. കാരണം ഒരു മൂന്ന് വർഷമായിട്ട് അതിൽ ഒരു കായ പോലും ഇട്ടില്ല. ഞാൻ പറഞ്ഞത് എടുത്ത് കള പപ്പാന്ന് പറഞ്ഞിട്ട് പപ്പ അതിനെ വെട്ടിക്കളഞ്ഞ്. അപ്പോൾ ആ മുന്തിരിവള്ളി ഞാനെടുത്ത് ചുറ്റി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇലയൊക്കെ മാറ്റിയിട്ട് അതിലേക്ക് എൻ്റെ ഒരു ഇഷ്ടം, എൻ്റെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നൊരു സംഭവങ്ങളാണിത്. എനിക്കിങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ മുന്തിരിവള്ളി വെച്ചിട്ടുള്ള റീത്തുകളൊക്കെ ഞങ്ങൾ മേത്ത ബസാറിൽ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞത് ഏടാ മുന്തിരിവള്ളിയുടെ വെച്ചിട്ട് ചെയ്തേക്കുന്ന റീത്ത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേത്ര ബസാറിൽ നിന്ന് ഞാൻ ആ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പത്തഞ്ഞൂറ് രൂപയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മേടിച്ചുകൊണ്ട് വന്നത്. ഈ റീത്തിന് അഞ്ഞൂറ് രൂപ താഴെ വില വരുള്ളൂ കേട്ടോ. എങ്കിലും നമുക്കിതൊക്കെ തന്നെ ചെയ്തെടുക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഡോറിൽ ഫ്രണ്ടിൽ തൂക്കിയിട്ടേക്കണ റീത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് എനിക്കിതുപോലെ ഒരു കുഞ്ഞ് റീത്ത്, ഒരുപാട് റീത്തുണ്ട് കേട്ടോ ഇവിടെ. മുകളിലൊക്കെ നമ്മൾ റീത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് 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 റീത്തുണ്ട് ഇവിടെ. അപ്പോൾ മുകളിലൊക്കെ പല സ്ഥലത്ത് റീത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയൊരു റീത്ത് ഞാൻ ഉണ്ടാക്കണേണ്. അപ്പോൾ എൻ്റെ ഗ്ലൂ ഗണ്ണുണ്ടല്ലോ, അതിനകത്ത് ഒരു പീസ് പഴയ ആ ഒരു സ്റ്റിക്കുണ്ട്, അത് വെച്ചിട്ട് ഞാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ പുറകിലേക്ക് അടുത്തത് വെക്കാതെ അതിൻ്റെ അകത്തുള്ള ആ പീസ് മുന്നിലേക്ക് വരൂല. അപ്പോൾ രണ്ട് പുതിയ സ്റ്റിക്ക് ഞാൻ നേരത്തെ കഴിഞ്ഞ വർഷം മേടിച്ചതിൻ്റെ ബാക്കി അവിടെ ഉണ്ടായിരുന്നു. അത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി വണ്ണം കുറവാണ്, അത് നിൽക്കണില്ല. നമ്മൾ ആദ്യം വെച്ചേക്കുന്നത് വണ്ണം കൂടുതലാണ്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ദേ പണി പാളിപ്പോയി, ഇത് നേരെ ഇങ്ങോട്ട് വരണില്ല. ഇതിനെന്തെങ്കിലും മാർഗം ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നവർ ചെയ്യാറുണ്ടെങ്കിൽ എനിക്ക് കമൻസിൽ പറഞ്ഞു തന്നെ. ഇത് ഞങ്ങൾ പല മാർഗങ്ങളും ശ്രമിച്ച് ഇത് വന്നില്ല. കാരണം ഒരേ വണ്ണത്തിലുള്ളതാണെങ്കിലേ തുടർന്ന് ഇതിങ്ങനെ തള്ളി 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 ഇതിനെ മുന്നോട്ട് കൊണ്ടുവരുള്ളൂ. മറ്റേതിങ്ങനെ ലൂസായിട്ട് കിടക്കണ കൊണ്ട് നമുക്കിങ്ങനെ അത് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അത് മുന്നോട്ട് വരൂല. അങ്ങനെ ഇത്രയും വെച്ച് പണി നിർത്തേണ്ടി വന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സാരമില്ല, ഇനി നാളെ ഇപ്പം പപ്പനെ വിട്ടിട്ട് അത് മേടിപ്പിക്കാമെന്ന് വിചാരിച്ച് ഏതായാലും ഇന്നത്തെ പണി ഇവിടെ വെച്ച് നിർത്തി ഞാൻ. എന്താണമ്മ, എന്താണ് പൊന്ന? ചേട്ടന്മാരാരും വന്നില്ലപ്പാ. ദേ വന്നിണ്ട് ഓരോരുത്തർ. ദേ വന്ന് ചേട്ടൻ, റോജർ ചേട്ടൻ വന്നേക്കണ്.
എന്താണിത് കുഞ്ഞൂട്ടാ? തിരികേറ്റി കൊടുത്താലോ?
കൊച്ചു അവിടേക്ക് കിടന്ന് ഓടണർന്ന്. എന്താന്നാ പപ്പ തീ കത്തിക്കണുണ്ട്. അപ്പൊ അവിടെ ശ്രദ്ധയുണ്ട്, അവിടെ എന്തോ വേറെ സംഭവമാണെന്നാണ് കൊച്ചു വിചാരിക്കണത്. കൊച്ചു നോക്കാൻ പോണേണ്. കൊച്ചിനെ പിടിച്ചോട്ടാണോ? കൊച്ചിനെ നോക്കണേ.
കൊച്ചിനെ നോക്കണം, കൊച്ചിറങ്ങാൻ പോണ പുറത്തോട്ട്.
ചവറി ദേ എന്താണ് ഈ കാണിക്കണത്? അടുത്തോട്ട് പോയി നിക്കണ. പിന്നെ വല്ലതൊക്കെ പൊട്ടിത്തെറിക്കല്ലേ കേട്ടാ, അടുത്തൊക്കെ നിക്കല്ലേ. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. സ്ട്രീറ്റ് ലൈറ്റേ മിന്നി മിനുങ്ങി അത് പോയും വന്ന് നിക്കണേണ് സ്ട്രീറ്റ് ലൈറ്റ്. അത് ചൂടായാ? ദേ ഇവരുടെ സ്റ്റാർ ഇട്ട്.
സ്റ്റാർ ഇപ്പോ നമ്മുടെ വീട്ടിൽ വേറെ സ്റ്റാർ വേണ്ട, കൊച്ചുണ്ടല്ലോ.
ആ ആ ഇവിടെ മുത്താണ് ഇവിടുത്തെ സ്റ്റാർ നമ്മുടെ മോനാണപ്പാ. നോക്കണേണ് ശ്രദ്ധാപൂർവം. കഴുത്തൊക്കെ ഇങ്ങനെ നീട്ടി നോ. ആ അതെ, എട എട എടാ വേണ്ടടാ, അവിടെ കൊറേ ഡോഗ്സാ.
നമുക്ക് ഇവിടെ ഒന്ന് എത്തി നോക്കിയിട്ട്
എടാ കുഞ്ഞെ നോക്കണ ഒളിഞ്ഞ്.
നോക്കണേ വെച്ച്
ഏ അപ്പം നമ്മളുടെ വീട്ടിൽ കുറേ അധികം സാധനങ്ങൾ മേടിച്ചതിൻ്റെയൊക്കെ കാർട്ടനുകളും പേപ്പറുകളൊക്കെ കത്തിക്കാൻ കുറേ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കത്തിക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞാനവിടെ എല്ലാം കൂടി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പ അവിടെ നിന്നിട്ട് കത്തിച്ചപ്പം ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് റൂബിനെയും കൊണ്ട്.
വായനമേ വാക്ക് പോയി പോരാ. നിങ്ങളോട് പയ്യെ പോടാ.
ആ പതിപ്പോ ഇതെങ്ങാടോടി പോണ്? പൊക്കിക്കോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, എടുത്തു എടുത്തു. അതിനുശേഷം കേറി എടാ കൊണ്ടുപോയിക്കോടാ കൊണ്ടുപോയിക്കോടാ അവിടത്തെ കൊരക്കാതെ.
അമ്പൂതർജി എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ.
ഗേറ്റ് ഒന്നും വിട്ടില്ല.
ആ ആ പോയിക്കോ പോയിക്കോ, അകത്ത് പോ. എന്താ പോനെ
വിളിച്ച് വരുത്തിയാണ് വരാ.
ഇത് ഇവിടെ നിന്ന് കൊരക്കണ അറിയാ. കൊച്ചു കാഴ്ച കൊടുക്കണോ? ആ ആ
നമുക്കൊന്ന് എത്തി നോക്കിയാലാ.
മതിലെല്ലാം ഇഴുക്കാൻ വേണ്ട.
പക്ഷേ ഏത് വഴിക്ക് നോക്കണമെന്നറിയാൻ പാടില്ലാതെ നടക്കണ കേട്ടോ.
അപ്പോൾ റൂബി അവിടെ അങ്ങോട്ട് ഓടണ കണ്ടപ്പോഴേ അപ്പുറത്തെ വീട്ടിലെ ഡോഗുകൾ കണ്ട്, അവിടെ രണ്ട് കുഞ്ഞുണ്ട്, അവരുടെ അച്ഛനും അമ്മയുണ്ട് ഡോഗുകൾ.
കൊച്ചാ വഴിക്കൊക്കെ കയറി നോക്കാന്ന് ഓർത്ത്, പക്ഷേ ഒന്നൊന്നും ഒന്നും ഒന്നും ആയില്ല.
അപ്പോൾ അവരെല്ലാം കൂടി ഇവരെ ഇവരെ കണ്ട് നമ്മുടെ റൂബിനെ കണ്ട് കുരച്ചതാണ് കേട്ടോ. പിന്നെ അവിടെ റൂബിനെ നിർത്താൻ പറ്റില്ല, കാരണം നമ്മൾ ലീഷൊന്നും ഇട്ടിട്ടില്ലല്ലോ, ബെൽറ്റും ഇല്ല, നമുക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങനെ വേഗം അകത്തേക്ക് കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചവറുകളൊക്കെ കത്തിച്ചത് സൺഡേ കത്തിച്ചാണ്ട, നമ്മുടെ രൂപക്കൂട് വന്ന പിറ്റേ ദിവസം. അപ്പോൾ അന്ന് കുറേ ഇതിൻ്റെ പൊതിഞ്ഞുകൊണ്ട് വന്നത് കാർട്ടണുകളും പേപ്പറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞു. അപ്പോൾ റിച്ചാർഡ് അവിടെ ഇരുന്നിട്ട് പഠിക്കുന്നുണ്ട്, കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ കളിക്ക് എന്തോ ഫോണിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഓരോ ദിവസം നമുക്ക് ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ ഓരോന്നായിട്ട് അങ്ങനെ ചെയ്ത് ചെയ്ത് പോകാം. എല്ലാം കൂടി ചെയ്യാൻ പറ്റൂല, ഞാൻ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഇത്തിരി ആയിട്ട് ചെയ്യാം. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.